പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്.
ഇത് ഫാസ്റ്റ് ഫുഡ് കാലം, അത് വേസ്റ്റ് വെക്കോ നാണോ നാണോ.
ജബ് ജബ് ബഹാർ ആയേ.
ഒരുപാട് അവരൊക്കെ കുട്ടികളെ നോക്കിയതും അവർ ജീവിച്ച ചുറ്റുപാടുകളും ഒക്കെ അവരുടെ കണ്ണുകളിൽ ഞാൻ വായിച്ചെടുത്തിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ M S M P T. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ മീൻ പറഞ്ഞ തല്ലുമാല മീറ്റപ്പിന്റെ ഒരു വീഡിയോ വേണ്ടി വരുന്നത്. അപ്പോൾ അതിന്റെ പാർട്ട് വണ്ണ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പം നമ്മൾ കുറേ കാഴ്ചസിൽ പോകാം. അപ്പം നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ.
ദിവസമാവട്ടെ, നല്ല ജീവിതവുമാവട്ടെ. Thank you. സജീറിന് ഞാൻ എം ടി സിനെ പറ്റി കുറച്ച് പറയാൻ വേണ്ടി.
നമസ്കാരം. മലബാർ ടൂറിസം കൗൺസിലിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. മലബാറിലെ ഏഴോളം ജില്ലകളിൽ വരുന്ന സാധാരണ രീതിയിൽ ട്രാവൽസ് ആൻഡ് ടൂർസ് നടത്തുന്ന, പുതുതായിട്ട് ആ മേഖലകളിലേക്ക് കടന്നു വരുന്ന ആളുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് മലബാറിലുള്ള ടൂറിസം ഡെസ്റ്റിനേഷനെ ലോകങ്ങൾ ചെയ്യലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഹിമയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉള്ളതും യൂട്യൂബേഴ്സ് ഫാമിലിനെ ഒന്ന് അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൊമെൻറ്റോ കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നമുക്ക് വന്നത്. അപ്പോൾ ഇവിടെ
तुम पे मरते हैं,
हम मर जाएंगे, ये सब कहते हैं।
चुटकी भर सिंदूर से तुम अब ये मांग जरा भर दो।
कल क्या हो किसने दे।
അത് മാത്രമാണ് അവർ വിചാരിച്ചത്. ഇതിന്റെ വൈപുല്യമോ ഇതൊന്നും മനസ്സിലാക്കാതെ വിനയത്തോടെ അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചത് അതാണ്. പക്ഷെ ഞങ്ങൾക്ക് ചെറുതും വലുതും ഇവരിന്ന് തരുന്ന ഈ സാധനം വലിയ വലിയ അപാരമായ ഒരു ദാനമായി, അത്യുദാരമായ ദാനമായി ഞങ്ങൾ വിലമതിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള ചെറിയ സംഭാവനകളും വലിയ സംഭാവനകളും എല്ലാം കൊണ്ടാണ് ഇത് നടന്നത്. ഒരു ഒരാളും ഒന്നിച്ച് സ്പോൺസർ ചെയ്തതല്ല, ഇത് പലരും. ഈ വീടുകൾ പോലും നിങ്ങൾക്കറിയാം സ്പോൺസർമാർ എഴുതി വെച്ചത്. ഞങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്യേണ്ടത് കെ എം സി സി എന്ന് പറയുന്ന കേരള മുസ്ലിം കൾച്ചറൽ സെന്ററിന്റെ പ്രവർത്തകർ, അതുപോലെയുള്ള അത്യുദാരരായ അവരുടെ തന്നെ പ്രവർത്തകർ പേഴ്സണലായിട്ട് അവരൊക്കെ തന്നെയാണ് ഇങ്ങനെ ഓരോ കൂട്ടായ്മകളും ഇവിടെയൊക്കെയുള്ള ഒരുപാട് കൂട്ടായ്മകൾ ഇങ്ങനെയൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് നമ്മളറിയാത്ത പലരും പല സാധനങ്ങളൊക്കെ ആയിട്ട് ഓടുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും അതിൽ വലിയ സംഖ്യയാണെന്ന് തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ തന്ന സംഖ്യ ചെറുതല്ല. അപ്പൊ അതുകൊണ്ട് വളരെ ഒരു, ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് നമുക്കത്
ഒരുപാട് അവരൊക്കെ കുട്ടികളെ നോക്കിയതും അവർ ജീവിച്ച ചുറ്റുപാടുകളും ഒക്കെ അവരുടെ കണ്ണുകളിൽ നിന്ന് ഞാൻ വായിച്ചെടുത്തിട്ടുണ്ട്. താലോല പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. കൂടുതലൊന്നും എനിക്ക് പാടാൻ കഴിയുന്നില്ല. എന്നാ
മസ്ജിദുൽ ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും, എൻ്റെ മലിക്കുൽ ജബ്ബാറിൻ.
തേനല്ലേ കരുണാമയൻ തന്ന കാതലല്ലേ, കാലത്തിൻ കനവായി കോർത്തിടില്ലേ. കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാ പൊന്നുറങ്ങ്. വിട്ടം തെളിക്കണം മഹനീയ നേട്ടങ്ങൾ നിലാവായി പെയ്യണം, മഹനീയ നേട്ടങ്ങൾ നിലാവായി പെയ്യണം. കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാ പൊന്നുറങ്ങ്.
ഇരുളലയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ ചേർക്കണേ.
നിന്നുള്ളിൽ താലോലിക്കാമിന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടു തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം
കിളിമരത്തണലോരം കളിയാടാ.
क्योंकि जब बाहर आए फूल मुस्कुराए, मुझे तुम याद आए, मुझे तुम याद आए। दुनिया में हमारे तो जीना ही पड़ेगा, जीवन है अगर जहर तो पीना ही पड़ेगा। गिर गिर के मुसीबत में संभलते ही रहेंगे, चढ़ जाए मगर आग से जलते ही रहे। गम किसने दिया गम किसने।
ആ, ഉഷാറായി, അടിപൊളി അടിപൊളി.
എന്തിനാ?
ഉഷാറായി ഉഷാറായി.
വളരെ ഉഷാറായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ. ഏഹ് സന്തോഷമായിട്ടാ.
സന്തോഷായി.
ഇവിടെ ആൾ പാട് പറഞ്ഞല്ലോ അല്ലേ? നിങ്ങൾ തന്നെ.
ായി നാരണസഖി ഉണ്ട് പ്രിയേ കൽവിലൊരാശ പുഞ്ചിരി പിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദുർഗവുമില്ല പ്രിയേ.
അടിപൊളി.
കൊണ്ട് മധുപൂരിൽ നിങ്ങൾ നിൽക്കുമ്പോൾ അയത്താനോട് പിരിയോരെ മാല ചൂടിക്കാൻ തുന്നറ കൊണ്ട് മധുപൂരിൽ നിങ്ങൾ നിൽക്കുമ്പോൾ. അസ്സലാമലൈക്കും.
വാടി അഭയവും തേടി മിസ്റാബിൽ നിന്നും മദീനയിൽ വന്നിരിക്കുന്ന മൂസ നബിയുടെ മനം തെളിഞ്ഞേ. ഇതുവരെയും അറിഞ്ഞിരുന്നില്ല അഴകിന്റെ നല്ലൊരലങ്കൃതമുല്ല പുതുമലരിൽ മധുപുനുകർന്ന് അതിനയിൽ കഴിഞ്ഞിടുന്നേ. പരിശുദ്ധയായി പതിവ്രതമതിയെ പടച്ചവൻ അവിടെ പടച്ചു വച്ചുള്ള തിരുതരുണി മണിയുടെ വരണ കയ്യൊന്നു മരു മരുദിവമായി മഹിറടവാക്കിടുന്നതിനുള്ള അവധികൾ രണ്ടിൽ അധികമായി കണ്ടു. പിതമതും കഴിഞ്ഞതിന് ശേഷം വിസ്മരിച്ചിടുന്നേ. അതിഭയമാൽ വദനവും പാടി അഭയവും തേടി.
ഇത് ഫാസ്റ്റ് ഫുഡ് കാലം, അത് വേസ്റ്റ് വെക്കോ നാണോ നാണോ. നടുറോട്ടിലെ പാർട്ടിയെടുത്ത് ലിറ്റിന് കേട്ട ഡോണേഴ്സ്, അവ വീട്ടിലെ പേറ്റിയെടുത്ത് അയഹാ ഇരുപ്പ ഡോണേഴ്സ്, ഇവനെന്തിര ഒന്നാം സമയം ഇന്തിരിപ്പ ഡോണേഴ്സ്, ബീർ മത്തവങ്കാസിൽ വാങ്ങിക്കൊടുത്ത ഡോണേഴ്സ്, വേല വെട്ടി ഏതുമില്ലാമ ചോറ് കിടച്ച ഡോണേഴ്സ്, എക്സാം എക്സാം വந்த எஸ்கேப் பண்ணாத மாம வாலிபத்து ஸ்டைலும் இல்ல ரன்னும் இல்லப்பா. ஹுவா ஹுவா ஹுவல்லா ஹுவா ஓங்காரி பானி பூரி பம்பாய் நாரி நீதா இந்த நகமா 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 சில்வஸ்டர் ஸ்டாலம் போல பங்காரம் கூட வந்த தகுமா தகுமா தகுமா.
ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി റാവികൾ എത്ര ഹദീസുകളായി നബി പാവിട്ട പാദനമുക്കറിവായി ബോരിയും ആയിഷ ചൊൽവഴിയായി തിരുദൂതർ.
മേലാട വേണം, പാവാട വേണം, മേലാട വേണം, പഞ്ചാര പരങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താളു നീ നമ്മക്ക്. കിതാബ് പഠിച്ച് ഉദ്യോഗ പഠിച്ച് സുൽത്താന്റെ കമയിൽ വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓൻ വിളിക്കുമ്പോ പറന്ന് വരും. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ താളു നീ നമ്മക്ക്. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഗേസ്, നമ്മൾ രാവിലത്തെ പ്രോഗ്രാം ഇത് മാത്രമല്ല, പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രോഗ്രാമാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ പാർട്ട് ടു വീഡിയോ ഉടനെ വരും. അപ്പോൾ അതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ആക്കട്ടെ, എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഏതായാലും മറ്റു വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. അപ്പോൾ പാർട്ട് ടു വീഡിയോയിൽ നമ്മൾ ലീക്ക് ചെയ്യാൻ നടക്കില്ലേ ആളുകൾ വരുന്ന രംഗങ്ങളുണ്ടോ. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇനി വരാണ്ട്. അപ്പോൾ ഓലൊക്കെ വരവില്ലേ രംഗമുണ്ട് പാർട്ട് ടൂവിന്. അപ്പോൾ എല്ലാവരോടും ബൈ.